പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ തിരക്കിലാവും എല്ലാവരും അല്ലേ? എന്യൂമറേറ്റർ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തവരുണ്ടാവും, കയ്യിൽ വാങ്ങിക്കൊണ്ടുവന്നവരുണ്ടാവും, ഇതുവരെ കിട്ടാത്തവരുണ്ടാവും. ആ സമയത്താണ് നമ്മളിതിനു മുമ്പ് എസ് I R വന്ന സമയത്ത് ഒരുപാട് ആശങ്കാജനകമായ വോയിസുകളൊക്കെ കേട്ടു. അതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വാർത്തകളിലൂടെയും അത് എല്ലാ മാധ്യമങ്ങളിലൂടെയും അതൊക്കെ നമുക്കൊരാശ്വാസമായി. നമ്മൾ തൽക്കാലം ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പ്രകാരം നമ്മൾ നിലവിലുള്ള വോട്ടർ പട്ടികയിലുണ്ടോ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രേഖകൾ പ്രകാരം നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കിപ്പോൾ ഒരു എന്യൂമറേറ്റർ ഫോം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് നിലവിലുള്ള നമ്മുടെ വോട്ടർ പട്ടികയിലുള്ള പേരും മേൽവിലാസവും എപ്പിക് നമ്പറും വാർഡും ബൂത്ത് നമ്പറും സീരിയൽ നമ്പറൊക്കെ ഇതിൽ പതിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഏത് ബൂത്തിലാണ് വോട്ട് ചെയ്തതെന്നുള്ള രേഖയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഇത് പ്രകാരം നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് ഇപ്പം നമുക്ക് സാധുവായിട്ടുള്ള വോട്ടർ പട്ടിക. ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മളുണ്ടോ? ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ കൊടുത്ത രേഖകൾ അതിലെ പേര് തിരുത്താനോ തെറ്റ് തിരുത്താനോ ഒന്നും നമ്മളിപ്പോൾ ഒരുങ്ങേണ്ടതില്ല. അത് പ്രകാരം നമ്മൾ എന്ത് ചെയ്യുക, ഈ എന്യൂമറേറ്റർ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിന് മൂന്ന് കോളം ഉണ്ടാവും അല്ലേ? ഈ മൂന്ന് കോളത്തിൽ ഫസ്റ്റത്തെ കോളത്തിൽ നിലവിലുള്ള നമ്മുടെ കൺ അവസ്ഥയും നമ്മുടെ ആധാർ നമ്പറും നമ്മുടെ നമ്മുടെ ഉപ്പൻ്റെ ഉമ്മൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പങ്കാളി ഉണ്ടെങ്കിൽ പങ്കാളിയുടെ പേര്, അതിൻ്റെ എപ്പിക് നമ്പർ നമ്മൾ നൽകുക. നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ പിന്നെ രേഖയിൽ നമ്മളുണ്ടെങ്കിൽ, വോട്ടർ പട്ടികയിൽ നമ്മളുണ്ടെങ്കിൽ ആ രേഖ നമ്മുടെ ഈ ഇടത് ഭാഗത്ത് വരുന്ന ഇവിടെ നമ്മൾ എഴുതുക. ആ എന്താണോ വോട്ടർ പട്ടികയിൽ അത് എഴുതുക. ഇനി രണ്ടായിരത്തി രണ്ടിലില്ല എങ്കിൽ, ഞാൻ രണ്ടായിരത്തി രണ്ടിലില്ല, ഞാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് എൻ്റെ ഉപ്പൻ്റെ പേര്, ഇവിടെ എന്താ ചോദിച്ചത്, എൻ്റെ നമ്മളെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുള്ള നമ്മുടെ ബന്ധുവിൻ്റെ പേര്. അപ്പോൾ ഞാൻ എൻ്റെ പിതാവിൻ്റെ പേര് കൊടുത്തു, ഞാനും പിതാവ് എപ്പിക് നമ്പർ കൊടുത്തു, പിന്നെ പിതാവിൻ്റെ പിതാവിൻ്റെ പേര് കൊടുത്തു, അദ്ദേഹവും എൻ്റെ പിതാവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു, അത് കൊടുത്തു, എൻ്റെ ജില്ല കൊടുത്തു, എൻ്റെ സംസ്ഥാനം കൊടുത്തു, എൻ്റെ നിയോജക മണ്ഡലം കൊടുത്തു, ബൂത്ത് നമ്പർ നൽകി, സീരിയൽ നമ്പർ നൽകി, പിന്നെ നമ്മുടെ മണ്ഡലത്തിൻ്റെ നമ്പർ നൽകി. ഇത്രയാണ് ഞാൻ നൽകിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് രണ്ട് ഫോമും ഫില്ല് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി രണ്ടിൽ നിലവിലുള്ള ആളെ രേഖകളും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയുള്ള രേഖയും സമർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സമർപ്പിച്ചൊക്കെ വന്നതിന് ശേഷമാണ് ഇന്നലെ ഒരു വോയിസ് കേൾക്കുന്നത്. നമ്മുടെ കാത് പുറത്തേക്ക് ഇങ്ങനെ കാണിച്ചുള്ള, പണ്ടൊരു പാസ്പോർട്ടിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെയുള്ള ഫോട്ടോ പതിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ എസ് I ആറിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നുള്ളൂ രേഖകളല്ലാതെ സ്കാൻ ചെയ്യാൻ പറ്റുന്നില്ലെന്നും റിജക്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു ന്യൂസ്, ഒരു വോയിസ് മെസ്സേജ്, ഒരു അനോണിമസ് മെസ്സേജ് നമ്മൾ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഇത് കേട്ട സമയത്ത് നമ്മുടെ ഒട്ടുമിക്ക ആളുകളുടെയും കിളി പോയി. കാരണം കുറേ ആളുകൾ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ടൊക്കെ ഫോട്ടോ എടുത്തതുണ്ടാവും, ഇങ്ങനെ ഇട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ എൻ്റെ ഒരു ഫോമിലുണ്ടോ, എൻ്റെ ഫോമിൽ എൻ്റെ ചെവിയൊന്നും പുറത്തേക്കില്ല, കണ്ടോ, കാണുന്നുണ്ടോ? എൻ്റെ ചെവി പുറത്തേക്ക് കാണുന്നില്ല, കണ്ടോ? ഇങ്ങനെയാണ് എൻ്റെ രേഖ ഉള്ളത്. അപ്പോൾ ഞാനും പേടിച്ചു, പഠിച്ചോനെ ഇതിപ്പം ഇനിയും ഫോട്ടോ എടുത്ത് രണ്ടാമത് പതിച്ച് കൊടുക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ബി എല്ലോട് ചോദിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഇപ്പോൾ നിലവിൽ എസ് I R എന്നുള്ള സംവിധാനം എന്തിനു വേണ്ടിയിട്ടാണ്? നിലവിലുള്ള വോട്ടർ പട്ടിക ഒന്ന് നമ്മളുണ്ടോ, ഇത് ഡാറ്റ കളക്ഷനാണ്. ഈ ഡാറ്റ കളക്ഷനിൽ നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പ്രകാരം എത്രത്തോളം ആളുകൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയാനുള്ള ഒരു ഡാറ്റ കളക്ഷൻ സംവിധാനം മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഇത്തരം അഭ്യൂഹങ്ങൾ ജനങ്ങൾക്കിടയിൽ നല്ല ഭീതി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ, ഇത്തരം മെസ്സേജുകൾ പാസ് ചെയ്യുന്ന ആളുകൾ, ഇപ്പം നമ്മളെന്താ ചെയ്യുക, മുന്നും പിന്നും ആലോചിക്കാതെ നമ്മളെ കോർട്ടിലേക്ക് വരുന്ന പന്ത് വേഗം തട്ടും നമ്മളല്ലേ, അതവിടെ നിൽക്കാൻ നമ്മൾ സമയമില്ല. നമ്മളൊരു ഒരു മെസ്സേജിന് കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് പരിചയമുള്ള എല്ലാ ആളുകളിലേക്കും ആ മെസ്സേജ് നമ്മൾ അതിൻ്റെ കൃത്യത പോലും ആലോചിക്കാതെ നമ്മളത് ഷെയർ ചെയ്യും. അപ്പോൾ ഇന്നലെ ഇതേപോലെ ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ ഇങ്ങനൊരു മെസ്സേജ് പാസ് ചെയ്ത് വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിലവിൽ ഈ എസ് I ആറിനെ കുറിച്ച് വരുന്ന മെസ്സേജുകൾ നമ്മൾ പാസ് ചെയ്യാതിരിക്കുക, അതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാതെയാണ്. അപ്പോൾ എനിക്ക് തോന്നിയൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് I ആറിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് നമ്മൾ പറഞ്ഞു, എന്താണ് നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ ഒരു എന്യൂമറേറ്റർ ഫോമിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഒരു സമയം ഡിസംബർ ഏഴാം തീയതി വരെ നമുക്കൊരു സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസംബർ ഒമ്പതോടുകൂടി ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. അതിൽ നമ്മുടെ പേരില്ലെങ്കിൽ, ഇപ്പോൾ നമ്മുടെ നമ്മളിപ്പോൾ ഇതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു, രണ്ടായിരത്തി രണ്ടിൽ നമ്മളില്ല, നമ്മുടെ ബന്ധുവിൻ്റെ പേരും അഡ്രസ്സും എപ്പിക് നമ്പർ പ്രകാരം നമ്മൾ കൊടുത്തു. ഇനി രണ്ടായിരത്തി രണ്ടിൽ നമ്മളുണ്ട്, അതിലുള്ള പ്രകാരം നമ്മൾ അപ്ലൈ ചെയ്തു, എന്നിട്ട് നമ്മൾ ആ വോട്ടർ പട്ടികയിലില്ല, ഈ കരട് വോട്ടർ പട്ടികയിലില്ലെങ്കിൽ നമുക്ക് റിജക്ഷൻ, നമുക്കത് ഒബ്ജക്ഷന് പോവാതെ അപ്പീൽ പോകാനുള്ള അവസരമുണ്ട് എന്നുള്ളതും അത് നമ്മൾ ജനുവരിയോട് കൂടി നമ്മളെ വാദം കേൾക്കുമെന്നും ആ സമയത്ത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള നമ്മുടെ ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അത് ഉൾപ്പെടുത്തുന്ന ഒരു അപേക്ഷയോട് അപേക്ഷ സമർപ്പിക്കുകയും എന്നിട്ട് ആ നമ്മുടെ വാദം കേൾക്കുകയും അതിനുശേഷം ആ ഒരു പാനലിന് നമുക്ക് വോട്ടർ പട്ടികയിൽ ഇടം കണ്ടെത്താനുള്ള സംവിധാനം ഒരുക്കിത്തരാൻ കഴിയുമെന്നുള്ളതാണ്. ഇനി അങ്ങനെ നമുക്ക് പറ്റുന്നില്ല, അതിപ്പോൾ ഒരു നൂറ് ശതമാനം ആളുകൾ ഇതിന് കൊടു അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഒരു രണ്ട് ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം ആളുകൾക്കാണ് ഒരു പക്ഷേ ഇത് അവിടുന്ന് റിജക്റ്റ് ചെയ്യപ്പെടുക. അതെങ്ങനെ റിജക്റ്റ് ചെയ്യപ്പെടുക? ഒരു പക്ഷേ അവരുടെ ബന്ധുവിൻ്റെ പേരോ ബന്ധുവിൻ്റെ ബന്ധം നിലനിർത്തുന്ന പേരുകളോ വോട്ടർ പട്ടികകളിൽ ഇല്ലാതിരിക്കാം, അല്ലെങ്കിൽ ദീർഘകാലമായി നമ്മുടെ രാജ്യത്ത് വോട്ട് ചെയ്യാതിരിക്കുകയോ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാതിരിക്കുകയോ ചെയ്ത ആളുകളായിരിക്കാം. ഒരു ഊഹമാണ് കേട്ടോ. അങ്ങനെ ആയിരിക്കാം റിജക്റ്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ റിജക്റ്റ് ചെയ്യപ്പെടുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ രേഖ, പുതിയൊരു രേഖ ഉണ്ടാക്കാൻ, പുതിയ നമുക്ക് വോട്ടർ പട്ടികയിൽ ഇടം നേടാനാണ് പന്ത്രണ്ട് ഡോക്യുമെൻറ്റുകൾ നമ്മളോട് സമർപ്പിക്കാൻ പറഞ്ഞത്. ആ സമയത്താണ് നമ്മൾ സമർപ്പിക്കേണ്ടതെന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ പേരിലൊരു ആദി നമ്മൾ കിളി പോയി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് ഇത് ഇനിയിപ്പോൾ നമ്മൾ നമ്മളൊറ്റക്കല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഈ റിജക്റ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മളൊറ്റക്കല്ല, ഒരു കൂട്ടം ആളുകളുണ്ടാവും. അപ്പോൾ അവിടെ ഒരു പരിഹാരം ഉണ്ടാവും അല്ലേ. നമ്മളും ഇപ്പോൾ പല പല ആളുകളും, ഇപ്പോൾ ഞാൻ തന്നെ ഈ എന്യൂമറേറ്റർ ഫോം ഫില്ല് ചെയ്ത് കൊണ്ടെടുക്കാൻ പോകുന്ന സമയത്ത് ഒന്ന് രണ്ട് ആളുകളെ നമ്മളെ കൂട്ടത്തിൽ ഇങ്ങനെ സംസാരിച്ച് വരുമ്പോൾ ആൾ ചോദിച്ചു, ഇത് ശരിക്കും സി I ആണോ, നമ്മൾ ഈ രാജ്യത്തുനിന്ന് പോവേണ്ടി വരുമോ, അതിനുള്ളൊരു സംവിധാനമാണോ സർക്കാർ ഒരുക്കുന്നതെന്നൊക്കെ. അതവരുടെ ഉള്ളിൽ ആശങ്കയാണ്. കാരണം ഇത്തരം മെസ്സേജുകൾ. അപ്പോൾ ഞാൻ അവരോടും പറഞ്ഞതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ജനാധിപത്യ സംവിധാനങ്ങളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. ഇനിയല്ല ജന ഒരു ഏകാധിപത്യ സംവിധാനത്തിലൂടെ പോകുന്ന സമയത്ത് ഇതിനെതിരെ പ്രതികരിക്കാനും ജ നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനും മറ്റ് രാഷ്ട്രീയ സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒറ്റക്കായിരിക്കൂല, നമുക്കൊന്നിലേറെ ആളുകളുണ്ടായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാനും നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ തൽക്കാലമുള്ള ആശങ്കകളൊക്കെ മാറ്റിവെച്ച് എങ്ങനെയാണോ എന്യൂമറേറ്റർ ഫോം ഫില്ല് ചെയ്യാൻ പറഞ്ഞത് അത് വ്യക്തമായും കൃത്യതയോടും കൂടി നമ്മൾ ഫില്ല് ചെയ്ത് നമ്മൾ സമർപ്പിക്കുക. നമുക്ക് എവിടെയെങ്കിലും ചില ആശങ്കകളുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അത് തെറ്റ് തിരുത്താനുള്ള സംവിധാനം. ഇപ്പോൾ ഞാൻ ഇന്നലെ അപ്ലൈ ചെയ്തതിൽ ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ വന്നതിന് ശേഷമാണ് അത് എൻ്റെ ഭർത്താവ് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഞാൻ ആ തെറ്റ് മനസ്സിലാക്കുന്നതും. ഞാൻ ഉടനടി ബി എൽ ഒക്ക് വിളിക്കുകയും ബി എൽ ഒ എന്നോട് അടുത്ത ദിവസം തന്നെ നാളെ തന്നെ ചെല്ലാൻ പറയുകയും ആ തെറ്റ് അവരെ മുന്നിൽ വെച്ച് തിരുത്താനുള്ള അവസരം നൽകാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അത്രയും സുതാര്യമാണ് കാര്യങ്ങൾ. നമ്മൾ ഭയപ്പെടാൻ മാത്രം ഒന്നുമില്ല. എല്ലാവരും സമാധാനത്തോടെ നിൽക്കുക. പിന്നെ ഇത്തരം വോയിസുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ പ്രചരിപ്പിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇത് നമ്മളൊരു സമൂഹത്തിനെ മൊത്തത്തിൽ ഭീതിയിലാഴ്ത്തുകയാണ്. അപ്പോൾ നമ്മളൊരു മെസ്സേജ് പാസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ രണ്ട് വട്ടം ആലോചിക്കുക, അത് ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ച് കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം മാത്രമേ നമ്മളെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത്തരം മെസ്സേജുകൾ നമ്മൾ പാസ് ചെയ്യപ്പെടാ ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മുടെ അടുത്ത് അറിയാതൊരു മെസ്സേജ് എത്തിപ്പെട്ടാലും നമ്മൾ ചെയ്യേണ്ടതും അത് തന്നെയാണ്. ഒരു പക്ഷേ നമ്മളായിരിക്കില്ല മെസ്സേജിൻ്റെ ഉപജ്ഞാതാവ്, പക്ഷേ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, അത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ജനങ്ങളിലേക്കത് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഒന്നും സംഭവിക്കില്ല എന്ന പ്രത്യാശയോടുകൂടി നമ്മൾ നമ്മളൊക്കെ ഈ രാജ്യത്തിൻ്റെ ഭാഗമാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ പ്രക്രിയയെ കൂടുതൽ സുതാര്യമാക്കുവാൻ തയ്യാറാവുക. അനാവശ്യമായ ചർച്ചകളോ കമൻസുകളോ വോയിസ് മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാതിരിക്കുക. ചെയ്യുന്ന കാര്യങ്ങളിൽ വളരെ വ്യക്തമായും കൃത്യമായും കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, ഇതുപോലെ ആശങ്കയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.